ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടിമക്കളുടെ വിശേഷം എന്താ? അവർക്ക് സുഖമല്ലേ? എൻ്റെ അടീനെ കുഞ്ഞുങ്ങൾ കണ്ടോ? ഇവന്മാർ നമ്മുടെ തനി നാടൻ കുഞ്ഞുങ്ങളാണ്. ഞാൻ ഇവരെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് ഒരു പരുവത്തിലാക്കി. ഇതിൻ്റെ കോഡക്സ് കണ്ടോ കൂട്ടുകാരെ? കണ്ടോ നിങ്ങൾ? ചുന്ദരിയല്ലേ? ഒന്നും ഒരു നല്ലൊരു സെറ്റപ്പായിട്ട് വെക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം നടക്കും അല്ലേ? പിന്നെന്താ, ഈ സമയത്ത്, അതായത് ഈ കടുത്ത ചൂട് ഉള്ള കാലാവസ്ഥയിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ചെടികൾ പ്രൂൺ ചെയ്യരുത്. rose ചെടികളെ ചെയ്യാറുണ്ടോ ആരെങ്കിലും? അങ്ങനത്തെ മണ്ടത്തരമൊന്നും ആരും കാണിക്കരുത്. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പല പല അസുഖങ്ങൾ ബാധിക്കും, ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഫ്ലവർ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നീളത്തിൽ ഇറക്കി കട്ട് ചെയ്തിട്ട് അത് നിങ്ങളവിടെ ചുവട്ടിൽ, അതിൻ്റെ ചുവട്ടിൽ തന്നെ കുത്തി വെക്കുക കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് മണലെടുത്തിട്ട് കുത്തി വെക്കുക. നിങ്ങൾക്കറിയാലോ കമ്പുകൾ കട്ട് ചെയ്ത് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതേപോലെയോ നിങ്ങൾക്ക് ഏതാണ് സൂട്ടബിൾ എന്താണെന്ന് നോക്കിയിട്ട് അതേപോലെ നിങ്ങൾ ചെയ്ത് വെക്കുക. അതായത് വലിയ കമ്പുകളൊന്നും കട്ട് ചെയ്യരുത്. ഫ്ലവർ ആയിക്കഴിഞ്ഞു, ഫ്ലവർ കട്ട് ചെയ്ത് കളയുമ്പോൾ അത് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മൾ കുറച്ച് ഗ്രോത്ത് മിക്സർ എന്ന് പറയും. എനിക്ക് നാക്കുളുക്കോട്ടാ, സോറി. ഗ്രോത്ത് മിക്സർ ഉണ്ടാക്കാം. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊടുക്കാറുണ്ടല്ലോ. ഇപ്പം നമ്മൾ കൊടുത്തിട്ടൊരു മാസമൊക്കെ ആയില്ലേ. കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി മിക്സിയിലിട്ട് ഒന്ന് കറക്കുക. കറക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അത് ഉണക്കിയത്, എല്ലുപൊടി ഉള്ളവർ എല്ലുപൊടി, അല്ലെങ്കിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് നമ്മുടെ കടുകിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. മിക്സറാക്കി എടുക്കുക പൗഡർ രൂപത്തിൽ. എന്നിട്ട് ഒരു നമ്മുടെ വലിയ പോട്ടാണെങ്കിൽ, ഇത് കണ്ടോ, ഇത്രയുള്ള വലിയ പോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പിടി അല്ലെങ്കിൽ 2 പിടി, പ്ലാന്റിൻ്റെ ആരോഗ്യം അനുസരിച്ച് നിങ്ങൾക്ക് 2 പിടി അതിൽ പോട്ടിൽ മണ്ണൊന്ന് വകഞ്ഞിട്ട് ഒന്നിട്ട് കൊടുത്തിട്ട് മണ്ണിളക്കി കൂട്ടുക കേട്ടോ. അതല്ല ചെറിയ പോട്ടാണെങ്കിൽ ഒരു സ്പൂൺ കൊടുത്താൽ മതി. നമ്മളെല്ലാ മാസവും കൊടുക്കുന്നതല്ലേ കേട്ടോ. അങ്ങനെ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, വെജിറ്റബിളിൻ്റെയൊക്കെ വേസ്റ്റ് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും ആ പൗഡർ. നമുക്ക് കുറേ വേസ്റ്റ് കിട്ടുമല്ലോ. ഇപ്പോൾ വെയിലല്ലേ, വെയിലത്തിട്ടാൽ മതി. ചെറുതാക്കി മുറിച്ച് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടാൽ ചെറിയ പീസുകളാക്കി ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങും. എന്നിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചാൽ മതി. നല്ല ഡ്രൈ ആക്കി വെച്ചാൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ കിടക്കാത്ത ഒരു ബോട്ടിലാക്കി വെച്ചാൽ അത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ ഇടാം. അതല്ലെങ്കിൽ കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റോ കിച്ചൺ കമ്പോസ്റ്റോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. ചുവട്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മണ്ണ് കുറച്ച് വകഞ്ഞെടുത്തിട്ട് വേണം ഇതിട്ട് കൊടുത്തിട്ട് നമ്മൾ വകഞ്ഞ മണ്ണെടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൂട്ടി കൊടുത്താൽ മതി. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികളുടെ വേര് ഒരു കാരണവശാലും കട്ടാകരുത് കേട്ടോ കുട്ടികളെ. അങ്ങനെയൊക്കെ നോക്കി ചെയ്യണം. അതല്ലെങ്കിൽ വേര് കട്ടായാൽ നമ്മുടെ ചെടികൾക്ക് വാട്ടം സംഭവിക്കും, ചെടികൾ നശിച്ചു പോകും. നമ്മൾ ഈ നല്ലതിന് ചെയ്യണത് അതത് നേർ വിപരീതമായി തീരും. അപ്പോൾ അങ്ങനെ നമ്മളെപ്പോഴും സൂക്ഷിച്ച് ചെയ്യുക, ക്ഷമയോടുകൂടി ചെയ്യുക. ഒത്തിരി ജോലിയുടെ ഇടയിൽ വന്ന് ഓടി വന്ന് ചെയ്യുമ്പോൾ തിരക്കാവും നമുക്ക്. അത് വേണ്ട. ഫ്രീ ആവുമ്പോൾ ആഴ്ചയിൽ ഒരു വട്ടോ രണ്ട് വട്ടോ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചുവടിളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളെപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ചുവട് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി പണി ഉണ്ടാവില്ല. അതല്ലെങ്കിൽ നമ്മുടെ പോട്ടിൻ്റെ ചുവട്, ഈ ചെടികളുടെ ചുവടില്ലേ, പോട്ടിലായാലും തറയിലായാലും എവിടെയായാലും അതിങ്ങനെ തറഞ്ഞ് കിടക്കും. അപ്പം നമ്മളിടുന്നതൊന്നും അതിന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരും പറയുന്നു എല്ലാ കാര്യങ്ങളും നമ്മുടെ ചെടികൾക്ക് ചെയ്തിട്ട് ചെടികൾക്ക് മാറ്റമില്ല എന്നും പറഞ്ഞ് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ക്ലിയറാണോ കറക്റ്റാണോ, അതുങ്ങൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റുമോ, അതുങ്ങൾക്ക് ഉപകാരമാകുമോ എന്ന രീതിയിലാണോ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. പിന്നെ ഈ കീടനാശിനികൾ പറഞ്ഞത് 2 ദിവസമോ 3 ദിവസമോ ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിലേതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അതെന്തായാലും നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ജ്യൂസുകൾ, എനർജി ജ്യൂസുകളൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ കൊടുക്കുക. മുരിങ്ങയില, ശീമക്കൊന്ന, കുറേ ഇലകൾ പറഞ്ഞിട്ടില്ല, അത് ഏതെങ്കിലും ഒരു ഇല അരച്ചിട്ട് ഒരു 2 ദിവസമോ 3 ദിവസമോ ഗ്യാപ്പിൽ നമുക്ക് ചെടികൾക്ക് വാട്ടറിങ്ങിന് പകരം ഇതൊഴിച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുവിധമൊക്കെ മനസ്സിലായില്ലേ? എപ്പോഴും പറയുന്ന കാര്യങ്ങളല്ലേ അല്ലേ? ഓക്കെ കുട്ടികളെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാകണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.